പുതുവർഷത്തിൽ ഗ്രേഡ് കുറഞ്ഞ പ്ലാസ്റ്റിക് കവറുകളുടെ വിൽപ്പന പൂർണ്ണമായി നിർത്താനൊരുങ്ങി ദുബായിലെ വ്യാപാര സ്ഥാപനങ്ങൾ. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് കവറുകൾ പൂർണ്ണമായി നിരോധിക്കുന്നതിന്റെ മുന്നോടിയായാണ് തീരുമാനം. പുനരുപയോഗ സാധ്യതയുള്ള കവറുകൾ വലിപ്പമനുസരിച്ച് വില നിശ്ചയിച്ച് വിൽപ്പന തുടരും. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് കവറുകൾ പുതിയ വർഷം പൂർണ്ണമായും നിർത്തുമെന്ന് റീറ്റെയിൽ ശൃംഖലയായ ക്യാരിഫോ അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ ഇവർ പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കും. ദീർഘകാലം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് കവറുകൾ ന്യായമായ നിരക്കിൽ വിൽക്കുന്നത് തുടരും. സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ സ്വന്തമായി കവറുകൾ കൊണ്ടുവരണം. കഴിഞ്ഞ വർഷം പുനരുപയോഗ കവറുകളുടെ ഉപയോഗം 87% വർദ്ധിപ്പിച്ചതായി ക്യാരിഫോ പ്രതിനിധി പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് പുനരുപയോഗ ബാഗുകൾ നൽകിയ ആദ്യത്തെ റീറ്റെയിൽ ഔട്ട്ലെറ്റാണ് ക്യാരിഫോറിൻ്റേത്. 15 വർഷമായി പ്ലാസ്റ്റിക്കിന് ബദലായി പ്രകൃതി സൗഹൃദ വസ്തുക്കളാണ് ക്യാരിഫോർ ഉപയോഗിക്കുന്നത്.